ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എങ്ങനെ നമുക്ക് ഒരു ബുഷിയായ പ്ലാന്റ് തയ്യാറാക്കിയെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ഒരു Mother Plant സെറ്റ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ അത് ഏത് രീതിക്കാണ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്ത് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന പ്ലാന്റ് ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു ട്വിസ്റ്റഡ് ടൈപ്പ് ബിഗോണിയാണ്, കേളി ടൈപ്പ് എന്നൊക്കെ നമ്മൾ പറയും. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഞാൻ ഇവിടെ തന്നെ തയ്യാറാക്കിയതാണ് കേട്ടോ, സെയിലിനായിട്ട് തയ്യാറാക്കി വെച്ച പ്ലാന്റാണ്. അതിൽ നിന്ന് ഞാൻ എടുത്ത രണ്ട് പ്ലാന്റാണ് ഈ കാണുന്നത് കേട്ടോ. രണ്ടും നല്ല വെൽ റൂട്ടഡായ പ്ലാന്റുകളാണ്. അപ്പോൾ ഈ പ്ലാന്റാണ് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒരു പോട്ടിൽ ഒരൊറ്റ പ്ലാന്റ് നട്ട് വെക്കാം. പക്ഷേ എങ്കിലും ഇങ്ങനെ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് സെറ്റ് ചെയ്യാനാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കിങ്ങനെ നല്ല ബുഷിയായ ഒരു പ്ലാന്റ് സെറ്റാക്കി എടുക്കാനായിട്ട് ഒരു പോട്ടിൽ തന്നെ നമുക്ക് രണ്ടോ മൂന്നോ പ്ലാന്റുകൾ നട്ടു കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ നട്ടു കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കുറച്ച് വലിയ പോട്ട് സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. രണ്ടാമതായിട്ട് നോക്കേണ്ടത് ഡ്രെയിനേജ് ഹോളുള്ള പോട്ട് സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ബിഗോണിയ പ്ലാന്റ്സുകളാണ്, സെൻസിറ്റീവായ പ്ലാന്റാണ്, പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഈ ഒരു പോട്ടാണ് കേട്ടോ. ഇതിനകത്ത് ഞാൻ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഡ്രെയിനേജ് ഹോളുള്ള ഒരു പോട്ടാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് കുറച്ച് ഓടും കഷ്ണം നിരത്തി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചെയ്യുന്നത് വെള്ളം കെട്ടി നിൽക്കാതെ വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഓടിൻ്റെ കഷ്ണം നിരത്തി വെക്കുന്നത്. അപ്പം ഇതെന്തായാലും നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു പോട്ടിലേക്കാണ് ഞാൻ ഈ ഒരു രണ്ട് പ്ലാന്റ് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഞാനിവിടെ മണ്ണ് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. പെർലൈറ്റും അതുപോലെ തന്നെ ചകിരിച്ചോറ്, സാധാ ഗാർഡൻ സോയിലൊക്കെ കൂടി മിക്സ് ചെയ്ത് വെച്ച ഒരു പോട്ടിംഗ് ആണ് ഇത്. ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു അരവാശി നമ്മൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇവിടെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ച പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ആ പ്ലാന്റിൻ്റെ മണ്ണ് ഞാൻ റിമൂവ് ചെയ്ത് കളയുന്നില്ല കേട്ടോ. ആ അങ്ങനെ തന്നെ, അതായത് ആ ചെറിയ പോട്ടിൽ നിന്ന് ഞാൻ പ്ലാന്റ് എടുത്തതിന് ശേഷം അങ്ങനെ തന്നെ ആ മണ്ണോട് കൂടി തന്നെയാണ് ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഞാൻ ആ രണ്ട് പ്ലാന്റും ഞാൻ ചെറിയ പോട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മണ്ണ് ഞാൻ റിമൂവ് ചെയ്ത് കളയുന്നില്ല. ഇത് ഞാൻ ഇവിടെ തന്നെ തയ്യാറാക്കി വെച്ച മണ്ണായതുകൊണ്ട് തന്നെ ഇത് ഞാൻ റിമൂവ് ചെയ്ത് കളയുന്നില്ല. ഇതിങ്ങനെ തന്നെ ഞാൻ ഈ ഒരു പോട്ടിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വളരെ പെട്ടെന്ന് പ്ലാന്റ് ബുഷിയായി കാണണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് അധിക പേരും കേട്ടോ. ചിലവരുണ്ട് ചെറിയ കട്ടിങ്സ് വെച്ച് അല്ലെങ്കിൽ ചെറിയ പ്ലാന്റ് മേടിച്ചിട്ട് അത് വളർത്തിക്കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കൂട്ടരാണ്. അപ്പോൾ ഞാനിപ്പം ഫസ്റ്റ് പറഞ്ഞ, അതായത് വളരെ പെട്ടെന്ന് തന്നെ നല്ല പോട്ട് കാണാത്ത വിധത്തിൽ ബുഷിയാക്കി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണ് ഞാൻ ഈ ഒരു എന്താ പറയുക മെത്തേഡ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം ഇനി ഈ ഒരു പ്ലാന്റ് നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് ഇറക്കി വെക്കണം. കാണുന്നുണ്ട്, നല്ല റൂട്ട് വന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് ഞാൻ സെയിലിനായിട്ട് തയ്യാറാക്കി വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് ഇതിലേക്ക് ഇറക്കി വെക്കാം. അങ്ങനെ ഞാൻ ആ പ്ലാന്റ് ഈ ഒരു പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും പ്ലാന്റ് സെറ്റ് ചെയ്യുന്ന സമയത്ത് രണ്ട് പ്ലാന്റാണ് അല്ലെങ്കിൽ മൂന്ന് പ്ലാന്റൊക്കെയാണ് നമ്മളൊരു പോട്ടിൽ തന്നെ സെറ്റ് ചെയ്യുന്നതെങ്കിൽ ഒരേ ലെവലിൽ പ്ലാന്റുകൾ സെറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു പ്ലാന്റ് കയറിയിട്ട് അല്ലെങ്കിൽ ഒരു പ്ലാന്റ് ഇറങ്ങിയിട്ട് അങ്ങനെ വെക്കരുത്. എല്ലാം ഒരേ ലെവലിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് മുക്കാൽ വാശിയോളം നമ്മൾ തയ്യാറാക്കി വെച്ച പോട്ടിങ് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ രീതിയിലാണ് നമ്മളൊരു Mother Plant സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. വളരെ പെട്ടെന്ന് പ്ലാന്റ് ബുഷിയായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി അതല്ലെങ്കിൽ ചെറിയ പ്ലാന്റ് നട്ട് അതിൻ്റെ ഓരോ സ്റ്റേജും കണ്ട് മനസ്സിലാക്കി വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്താ പറയുക, ചെറിയ പ്ലാന്റ് ചെറിയൊരു പോട്ടിൽ നട്ടിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം വളരെ എളുപ്പത്തിൽ അധികം പേരും ആഗ്രഹിക്കുന്നത് പെട്ടെന്ന് തന്നെ പ്ലാന്റ് ബുഷിയായി കാണണം എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഞാൻ ഈ ഒരു ചെറിയ പോട്ടാണ് തൈ എന്താ ചൂസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് രണ്ട് പ്ലാന്റ് സെറ്റ് ചെയ്തത് കേട്ടോ. രണ്ട് പ്ലാന്റ് ഇതിനകത്ത് വെച്ച് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി അതല്ല, കുറച്ചും കൂടി വലിയ പോട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മൂന്നും നാലും അല്ലെങ്കിൽ അഞ്ചും പ്ലാന്റൊക്കെ ഒരു പോട്ടിൽ തന്നെ, ഒരു വലിയ പോട്ടിൽ പോട്ടാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ അതിലങ്ങനെ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒന്നും കൂടി എന്താ പറയുക, ബുഷിയായ രീതിയിൽ നമുക്ക് പ്ലാന്റ് തോന്നിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ നട്ട് നട്ടതിന് ശേഷം നമ്മൾ നല്ല രീതിക്കൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ എവിടെയാണോ ഷെയ്ഡിലാണോ സാധാരണ ബിഗോണിയാസ് വെക്കേണ്ടത് അങ്ങനെ മാറ്റി വെക്കുക കേട്ടോ. പിന്നെ വെള്ളം നന അധികം പാടില്ല. എന്താ പറയുക, മണ്ണ് നല്ലോണം ഡ്രൈ ആയാൽ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ ഇതിൻ്റെ ലീഫുകൾ വെള്ളം ഒട്ടും ഇല്ലെങ്കിൽ ഇതിൻ്റെ ലീഫുകൾ ഇങ്ങനെ ഇങ്ങനെ ചാഞ്ഞ് കിടക്കും, താഴേക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടക്കും, തളർന്ന പോലെ കിടക്കും. അപ്പം അങ്ങനെ കാണുകയാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതല്ലാതെ നമ്മളെപ്പോഴും വെള്ളം ബിഗോണിയ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പ്ലാന്റ് നശിച്ചു പോകുന്നതാണ് കേട്ടോ. അപ്പം ഈ രീതിയിലൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.